നമസ്കാരം. ഹരിതഗൃഹവാതക ഉദ്വമന അളവ് കുറച്ച് കാർബൺ ന്യൂട്രലിറ്റിയും സുസ്ഥിര ഭാവിയും സാധ്യമാക്കാനുള്ള കൂട്ടായ കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് നീങ്ങുകയാണ് ലോകരാജ്യങ്ങൾ. ലോകം മുന്നിൽ കാണുന്ന ആ ലക്ഷ്യസാക്ഷാത്കാരം മുൻനിർത്തി ഊർജ്ജരംഗത്തും ഓട്ടോമൊബൈൽ വ്യവസായ മേഖലയിലും ധാരാളം നൂതന കണ്ടുപിടുത്തങ്ങളും പരിഹാരങ്ങളും ആവിർഭവിക്കുന്നുമുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഓട്ടോമൊബൈൽ ബ്രാൻഡുകൾ ആന്തരിക ജ്വലന എഞ്ചിനുകളിലുള്ള ആശ്രയത്വം കുറയ്ക്കുന്നതിനായി കൂടുതൽ സുസ്ഥിര രീതികൾ ഉപയോഗപ്പെടുത്തിയുള്ള ബദൽ എഞ്ചിൻ പരിഹാരങ്ങൾ അവതരിപ്പിക്കുന്നതിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറെ സ്വീകാര്യത നേടിക്കഴിഞ്ഞ ഇലക്ട്രിക് എഞ്ചിനുകൾ, ഹൈഡ്രജൻ എഞ്ചിനുകൾ എന്നിവയെ മറികടക്കും വിധമുള്ള ഒരു നൂതന സാങ്കേതിക വിദ്യ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അതാണ് എത്തനോൾ പവർ എഞ്ചിൻ, അതായത് മദ്യം അഥവാ ആൽക്കഹോൾ അടിസ്ഥാനമാക്കിയുള്ള എഞ്ചിൻ. അമേരിക്കൻ മെഷീൻ നിർമ്മാതാക്കളായ ജോൺ ഡീറാണ് ഒൻപത് ദശാംശം പൂജ്യം litre concept ethanol power engine പുറത്തിറക്കിയത്. ഈ കമ്പനി എത്തനോൾ എഞ്ചിൻ സാധ്യമാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതേ വർഷം നവംബറിൽ ജർമ്മനിയിൽ നടന്ന അഗ്രി ടെക്നിക്ക എന്ന വ്യാപാരമേളയിൽ ഈ എഞ്ചിൻ ജോൺ ഡിയർ കമ്പനി പ്രദർശിപ്പിക്കുകയും ചെയ്തു. സമൃദ്ധമായ ലഭ്യത, കുറഞ്ഞ ഉൽപാദന ചെലവ് എന്നിവ പരിഗണിക്കുമ്പോൾ എത്തനോൾ ഹൈഡ്രജനെ മറികടക്കുന്ന ബദൽ ഇന്ധനമാണ്. ജോൺ ഡിയർ കമ്പനി വികസിപ്പിച്ചെടുത്ത എഞ്ചിൻ സാങ്കേതിക വിദ്യ ആൽക്കഹോളുകളിൽ നിന്നുള്ള രാസ ഊർജത്തെ വൈദ്യുതിയാക്കി മാറ്റുന്നു. അങ്ങനെ ഇത് കൂടുതൽ കാര്യക്ഷമവും ചെലവ് കുറഞ്ഞതുമായ ഊർജോൽപാദന സംവിധാനമായി മാറുന്നു. മാത്രവുമല്ല, എത്തനോൾ ഒരു സുസ്ഥിര ഊർജ സ്രോതസ്സാണ്. ബയോഡീസൽ, മാലിന്യങ്ങൾ തുടങ്ങിയവയിൽ നിന്നെല്ലാം എത്തനോൾ ഉൽപാദനം സാധ്യമാക്കാനാകും. ഇത് ഹരിതഗൃഹവാതക ഉദ്വമനവും ഫോസിൽ ഇന്ധനങ്ങളുടെ ആശ്രയത്വവും കുറയ്ക്കും. ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഊർജ സ്രോതസ്സായാണ് ഹൈഡ്രജൻ അറിയപ്പെടുന്നത്. എന്നാൽ ഹൈഡ്രജൻ ഉൽപാദനത്തിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചിലവേറിയതാണ്. അതപേക്ഷിച്ച് എത്തനോൾ ഒരു സുസ്ഥിര ഊർജ സ്രോതസ്സായി മാറുന്നു. അതിനാൽ തന്നെ ഓട്ടോമൊബൈൽ രംഗത്ത് എത്തനോൾ അധിഷ്ഠിത എഞ്ചിനുകൾ സുസ്ഥിര ഭാവിക്കായുള്ള ഒരു വാഗ്ദാനമായി തീരുന്നു. നിലവിൽ ലോകമെമ്പാടും ഇലക്ട്രിക് വാഹനങ്ങൾ വൻ പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗത എഞ്ചിനുകൾക്കുള്ളൊരു ബദൽ എഞ്ചിൻ പരിഹാരമായി ഇലക്ട്രിക് എഞ്ചിനുകൾ ഇന്ന് മാറിയിട്ടുണ്ട്. കൂടുതൽ സുസ്ഥിരമായ സാങ്കേതിക വിദ്യയായതിനാൽ തന്നെ ഇ വികൾ വ്യാപകമായി ഉപയോഗിക്കുന്നതിനായി ഭരണകൂടങ്ങൾ പ്രത്യേക പദ്ധതികളും നടപ്പാക്കി വരുന്നുണ്ട്. പ്രത്യേകിച്ച് പ്ലഗ് ഇൻ ഹൈബ്രിഡുകൾ ഉപഭോക്താക്കൾക്കിടയിൽ ഏറ്റവും ജനപ്രിയമായിട്ടുണ്ട്. വാഹനം ചാർജ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു ആന്തരിക ജ്വലന എഞ്ചിനെ ആശ്രയിക്കാനും സാധിക്കും.
ഇക്കാരണങ്ങളാൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ജനപ്രീതി വർദ്ധിച്ചു വരുന്നതിനെ ചില ഓട്ടോമൊബൈൽ നിർമ്മാതാക്കൾ ഈ ഇ വി ആധിപത്യത്തോട് കിടപിടിക്കുന്നതിനായുള്ള മറ്റൊരു പ്രായോഗിക ബദൽ എഞ്ചിൻ പരിഹാരത്തിനായുള്ള ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടു. അങ്ങനെ ഉരുത്തിരിഞ്ഞ ഒരു മാർഗമാണ് ഹൈഡ്രജൻ ഇന്ധന സെൽ സാങ്കേതികവിദ്യ. ടൊയോട്ടയാണ് ഇത്തരത്തിലൊരു മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ ഹൈഡ്രജൻ രംഗത്ത് കുതിച്ചുചാട്ടം നടത്തിയ ഈ കമ്പനി ഇന്നും ഹൈഡ്രജൻ ഇന്ധന സെൽ ഉൽപാദനത്തിൽ മുൻപന്തിയിൽ തുടരുകയാണ്. അതേസമയം ഉപഭോക്താക്കൾക്കായി നിരവധി ഇലക്ട്രിക്കൽ മോഡലുകളും ഈ കമ്പനി പുറത്തിറക്കുന്നുണ്ട്. ഇത്തരത്തിൽ ടൊയോട്ട അടക്കമുള്ള വിവിധ കമ്പനികൾ ഇലക്ട്രിക് വാഹന നിരയും ഹൈഡ്രജൻ അധിഷ്ഠിത എഞ്ചിനുമെല്ലാം അവതരിപ്പിച്ച് മുന്നേറുന്നതിനിടെയാണ് അമേരിക്കൻ മെഷീൻ നിർമ്മാതാക്കളായ ജോൺ ഡീർ എത്തനോൾ പവർ എഞ്ചിനുമായി ഓട്ടോമൊബൈൽ രംഗത്ത് മാറ്റത്തിന്റെ മറ്റൊരു വഴി ഒരുക്കിയിരിക്കുന്നത്. യു എസിലുടനീളം, പ്രത്യേകിച്ച് സമുദ്ര കാർഷിക മേഖലകളിൽ ഈ സാങ്കേതിക വിദ്യ പ്രചാരത്തിലാക്കാനുള്ള ശ്രമങ്ങളിലാണ് ഈ കമ്പനി. മാത്രവുമല്ല, നിലവിൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന എത്തനോൾ എഞ്ചിന്റെ പരിഷ്കരണവും ഒപ്പം കൂടുതൽ സുസ്ഥിര മാർഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനായുള്ള ശ്രമങ്ങളും നടന്നു വരികയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.